പേരൂർക്കട പൊലീസ് സ്റ്റേഷനിൽ ദളിത് യുവതി നേരിട്ട ക്രൂരപീഡനത്തിൽ അന്വേഷണം ക്രൈംബ്രാഞ്ചിന്. പത്തനംതിട്ട ഡിവൈഎസ്പിക്കാണ് അന്വേഷണ ചുമതല. മുഹമ്മദ് ആഷിഖ് വിവരങ്ങൾ പങ്കുവയ്ക്കാൻ ചേരുന്നുണ്ട്. ആഷിഖ്, വിശദാംശങ്ങൾ.
സ്നേഹ, ദളിത് യുവതി പോലീസ് സ്റ്റേഷനിൽ ക്രൂരമായി പീഡിപ്പിക്കട്ട പീഡിപ്പിക്കപ്പെട്ട സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് വിശദമായ അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു. അതിൽ ഉദ്യോഗസ്ഥരുടെ പങ്കടക്കം അന്വേഷിക്കാനായിരുന്നു നിലവിൽ ആ, ഒരു എ സി പിയുടെ ചുമതലയിൽ അന്വേഷണം നടന്നുകൊണ്ടിരുന്ന ഈ അന്വേഷണം ജില്ലയ്ക്ക് പുറത്തെ ഒരു ഉദ്യോഗസ്ഥനെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്ന ആവശ്യം ആ, വ്യാപകമായി ഉയർന്നിരുന്നു. ഇതുകൂടി പരിഗണിച്ചുകൊണ്ടാണ് ഇപ്പോൾ ആ, അന്വേഷണം ക്രൈംബ്രാഞ്ചിന് വിടുന്നതും ജില്ലയ്ക്ക് പുറത്ത് പത്തനംതിട്ട ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ ആ അന്വേഷണം നടക്കാനുള്ള തീരുമാനം ആകുന്നത്. നിലവിൽ അന്വേഷണത്തിന്റെ ഭാഗമായി രണ്ട് ഉദ്യോഗസ്ഥർക്കെതിരെ പേരൂർക്കട പോലീസ് സ്റ്റേഷനിലെ C I, S I, A S I അടക്കം ചുമതലകൾ വഹിക്കുന്ന രണ്ട് പേരെ സസ്പെൻഡ് ചെയ്യുകയും മറ്റു നടപടികളിലേക്ക് കടക്കുകയും ചെയ്തിരുന്നു. കൂടുതൽ ഉദ്യോഗസ്ഥർക്ക് ഇതിൽ പങ്കുണ്ടോ എന്നും എന്താണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നടന്നത് എന്നും അടക്കമുള്ള വിശദമായ അന്വേഷണത്തിന്റെ ഭാഗമാണ് അന്വേഷണമാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ചിന് നൽകിയിട്ടുള്ളത്. പത്തനംതിട്ട ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലായിരിക്കും അന്വേഷണം നടക്കുക.
ശരി ആഷിഖ്.